4 വർഷമായി 4000-ത്തോളം പേരുടെ രാപ്പകൽ അധ്വാനത്തിൽ ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുകലാ വൈദഗ്ധ്യവും എൻജിനീയറിംഗ് മികവും കൈകോർത്ത നിർമ്മാണ ചാരുത. 2 നില കെട്ടിടത്തോളം ഉയരത്തിൽ ചുറ്റുമതിൽ, 7 ഉപക്ഷേത്രങ്ങൾ. ക്ഷേത്രത്തിലും പരിസരത്തുമായി ഒറ്റ ദിവസം 2 ലക്ഷത്തോളം തീർത്ഥാടകരെ ഉൾക്കൊള്ളാനാകും വിധമുള്ള സജ്ജീകരണങ്ങൾ. വിശ്വാസത്തിന്റെയും വിവാദങ്ങളുടെയും 2 കരകൾക്കിടയിലൂടെ ഒഴുകുന്ന സരയൂ നദിക്കരയിൽ പുതിയൊരു ലോകം കൺതുറക്കുകയാണ്. 70 ഏക്കറിലൊരുക്കിയ വിസ്മയങ്ങൾ ലോകത്തിന് മുന്നിൽ തുറക്കപ്പെടുകയാണ്. കൊടും തണുപ്പിനെ വകവയ്ക്കാതെ രാമക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജനസഹസ്രങ്ങളെ വരവേൽക്കാൻ Ayodhya ഒരുങ്ങിക്കഴിഞ്ഞു. ശ്രീരാമ ചിത്രങ്ങളും കട്ടൗട്ടുകളും പതാകകളും ദീപാലങ്കാരങ്ങളും കൊണ്ട് സമ്പന്നമായിരിക്കുന്നു രാംപഥ്. 70 ഏക്കറിൽ 24 ഏക്കറിലാണ് ക്ഷേത്രവും അനുബന്ധ കാര്യങ്ങളും. ബാക്കി ഹരിതമേഖല. വടക്കു ഭാഗത്ത് ക്ഷേത്രം. 235 അടി വീതി, 360 അടി നീളം, 161 അടി ഉയരം. 16 നില കെട്ടിടത്തോളം ഉയരമുള്ള ക്ഷേത്രത്തിന് പക്ഷേ 3 നിലകൾ. ഉയർത്തിയുണ്ടാക്കിയ പീഠം പോലെ തോന്നിക്കുന്ന പ്രതലത്തിന് പേര് ജഗതി. ഗർഭഗൃഹം അഥവാ ശ്രീകോവിലിന് മുകളിലായി ശിഖര. അതിനു മുകളിലുള്ള താഴികക്കുടമാണ് കലശം. അതിനും മേലെ കൊടിമരം. ശിഖരത്തിന് മുൻപിലായി 5 മണ്ഡപങ്ങൾ. രംഗമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, നൃത്യമണ്ഡപം, കുടുമണ്ഡപം, കീർത്തന മണ്ഡപം. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാഗര ശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. 3 നിലകളിലായി രൂപകൽപ്പന ചെയ്ത ക്ഷേത്രത്തിന്റെ ആദ്യ നിലയാണ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. മോടി കൂട്ടാൻ കേരളത്തിലെ തേക്കും രാജസ്ഥാനിലെ പിങ്ക് സ്റ്റോണും തെലങ്കാനയുടെയും കർണാടകയുടെയും ഗ്രാനൈറ്റും. മഹാരാഷ്ട്രയിൽ നിന്നും കേരളത്തിൽ നിന്നും എത്തിച്ച തേക്കിലാണ് താഴെ നിലയിലെ 18 വാതിലുകളും പണിതത്. 44 വാതിലുകളാണുള്ളത്. ശ്രീകോവിലിന്റെ വാതിലടക്കം 14 വാതിലുകൾക്കും സ്വർണം പൂശിയത് കേരളത്തിൽ നിന്നുള്ള സംഘമാണ്. 360 തൂണുകൾ. ഭിത്തികളില്ലാത്ത ക്ഷേത്രത്തിന്റെ ഭാരം മുഴുവൻ താങ്ങുന്നത് ഈ തൂണുകളാണ്. ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം പൂർണ്ണമായും രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത മക്രാന മാർബിൾ പാകിയിരിക്കുന്നു. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്നെത്തിച്ച വിവിധ നിറങ്ങളുള്ള മാർബിളുകൾ ക്ഷേത്രത്തിനുള്ളിലെ കരകൗശല വേലകൾക്കായി ഉപയോഗിച്ചിരിക്കുന്നു. ബാക്കി ഭാഗങ്ങളിൽ പിങ്ക് സാൻഡ്സ്റ്റോണുകൾ. 4.7 ലക്ഷം ക്യൂബിക് അടി സാൻഡ്സ്റ്റോണാണ് ഇതിനായി ആകെ വേണ്ടി വന്നത്. ഉത്തരേന്ത്യൻ രീതിയിൽ പതിവില്ലാത്ത ക്ഷേത്രത്തെ വലയം ചെയ്തുള്ള മതിൽ തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ്. 14 അടി വീതിയിൽ 2 നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് ഈ ചുറ്റുമതിൽ. CCTV ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇതിൽ സ്ഥാപിക്കും.
പ്രധാന ക്ഷേത്രം കൂടാതെയുള്ള 7 ഉപക്ഷേത്രങ്ങളിൽ വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് പ്രതിഷ്ഠകൾ. തെല്ലകലെയായി ജഡായു. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. മന്ദിരത്തിന്റെ ഒടുവിലത്തെ ഭാഗത്താണ് ഗർഭഗൃഹം. 161 അടി ഉയരമുണ്ട് ഗർഭഗൃഹ ഗോപുരത്തിന്. 3 നിലകളിൽ താഴെ നിലയിലാണ് ശ്രീരാമന്റെ ശൈശവ സങ്കല്പമായ രാംലല്ല പ്രതിഷ്ഠ. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബവും ഹനുമാനും. രാംലല്ല എന്നാൽ കുഞ്ഞുരാമൻ എന്നാണ് അർത്ഥം. 51 ഇഞ്ച് ഉയരത്തിൽ ഒറ്റ ശിലയിലാണ് വിഗ്രഹം തീർത്തിരിക്കുന്നത്. 200 കിലോഗ്രാമാണ് ഭാരം. അഭിഷേകം കൊണ്ടോ സ്നാനം കൊണ്ടോ നാശം സംഭവിക്കാതിരിക്കാൻ നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷം നേപ്പാളിലെ കാളിഗണ്ഡകി തീരത്തു നിന്നെത്തിച്ച സാളഗ്രാമം അഥവാ കൃഷ്ണശിലയിൽ കൊത്തിയതാണ് വിഗ്രഹം. കൈകളിൽ സ്വർണ്ണവില്ലും അമ്പുമേന്തി താമരയിൽ നിൽക്കുന്ന രൂപം. വിഗ്രഹത്തിന് ചുറ്റുമുള്ള പ്രഭാവലയത്തിൽ ദശാവതാരം. തൊട്ടു താഴെയായി ഹനുമാനും ഗരുഡനും, കൂടെ ഓം, സ്വസ്തിക, ശംഖ്, ചക്രം, ഗദ. 30 അടി ദൂരെ നിന്ന് ഭക്തർക്ക് ദർശനം നടത്താം. ദേവന്റെ ദൃഷ്ടി ഭക്തരുടെ ശിരസിലേക്ക് എത്തും വിധം മാർബിൾ പീഠത്തിലാണ് വിഗ്രഹം. മൈസൂരുവിൽ നിന്നുള്ള അരുൺ യോഗിരാജാണ് വിഗ്രഹത്തിന്റെ ശില്പി. ശ്രീരാമൻ ജനിച്ച രാമനവമി ദിനം സൂര്യരശ്മികൾ വിഗ്രഹത്തിലേക്ക് വീഴുന്ന രീതിയിലാണ് ഗർഭഗൃഹം ഒരുക്കിയിരിക്കുന്നത്. ജനിച്ച സ്ഥലത്ത് ആരാധിക്കുന്നതിനാൽ ബാലനായി സങ്കല്പിച്ചുള്ള പ്രതിഷ്ഠയാണ്. ഉപനയനത്തിന് മുൻപുള്ള 5 വയസ്സുകാരനെന്ന സങ്കല്പമായതിനാൽ ഭാര്യ സീതയുടെ വിഗ്രഹം ഗർഭഗൃഹത്തിലില്ല. മുകളിൽ രാം ദർബാറിലാണ് സീതയുടെ പ്രതിഷ്ഠ. താൽക്കാലിക ക്ഷേത്രത്തിൽ ഇതുവരെ പൂജിച്ചു വന്ന രാമന്റെയും സഹോദരങ്ങളുടെയും ഹനുമാന്റെയും വിഗ്രഹങ്ങൾ പുതിയ രാംലല്ല വിഗ്രഹത്തിന്റെ തൊട്ടു താഴെയായി പ്രതിഷ്ഠിക്കും. പ്രതിദിനം 15 മണിക്കൂറോളം ദർശന സമയവും ഉണ്ടായിരിക്കും. ആത്മനിർഭർ എന്ന സന്ദേശത്തെ അടിസ്ഥാനമാക്കി സ്വയം പര്യാപ്തതയിലൂന്നിയുള്ള സംവിധാനങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനം, മലിനജല നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്കായി നഗരസഭാ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ ട്രസ്റ്റിന്റെ സ്വന്തം സംവിധാനങ്ങൾ. മലിനജലം ശുദ്ധീകരിച്ച് ഭൂമി നനയ്ക്കും. 600 മരങ്ങൾ ക്ഷേത്രവളപ്പിലുണ്ട്. കൂടുതൽ മരങ്ങൾ നട്ടുവളർത്താനും പദ്ധതിയുണ്ട്. മലിനജലം സംസ്കരിക്കാൻ 2 പ്ലാന്റുകൾ, വാട്ടർ ട്രീറ്റ്മെന്റിനായി മറ്റൊരു പ്ലാന്റ്, ജലസംഭരണത്തിന് ഭൂമിക്കടിയിൽ സംഭരണ കേന്ദ്രങ്ങൾ, സർവസജ്ജമായി അഗ്നിശമന സേനാ യൂണിറ്റ്, നിർബാധം വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാൻ പവർ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഡെഡിക്കേറ്റഡ് ലൈൻ, കൂടാതെ ജനറേറ്ററുകൾ.
ക്ഷേത്രത്തിലെത്തുന്ന ഭിന്നശേഷിക്കാർ, വൃദ്ധർ എന്നിവർക്കായി ലിഫ്റ്റുകളും റാമ്പുകളും ഒരുക്കിയിട്ടുണ്ട്. ചെരുപ്പിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ലാത്തതിനാൽ ഒരേ സമയം 25,000 പേർക്ക് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സംവിധാനവും വിശ്രമ സങ്കേതവും ആരോഗ്യ പരിപാലന കേന്ദ്രവുമടക്കം പിൽഗ്രിമേജ് ഫെസിലിറ്റി സെന്റർ, 100 വീതം ശൗചാലയങ്ങളും കുളിമുറികളും അടങ്ങിയ ശൗചാലയ സമുച്ചയങ്ങൾ, അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള പാത എന്നിവയും ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ലാർസൺ ആൻഡ് ടുർബോ എന്ന കമ്പനിക്കാണ് ക്ഷേത്ര നിർവഹണത്തിന്റെ പ്രധാന ചുമതല. ടാറ്റ കൺസൾട്ടൻസി ലിമിറ്റഡാണ് പ്രോജക്ട് കൺസൾട്ടന്റ്. ചെന്നൈ, ബോംബെ, ഗുവാഹത്തി IITകളിൽ നിന്നാണ് ഡിസൈൻ ഉപദേശം. നിർമ്മാണം തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി പദ്ധതി പ്രദേശത്തെ ഇളകിയ മണ്ണായിരുന്നു. ഉറപ്പില്ലാത്ത മണ്ണിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധിക്കില്ലെന്ന വിദഗ്ധ പഠനത്തെ തുടർന്ന് 14 അടി താഴ്ചയിൽ മണ്ണ് നീക്കി അവിടെ 56 അടുക്കുകളായി കൃത്രിമ പാറ നിർമ്മിച്ച് അതിനു മുകളിലാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. പാറയിൽ വിള്ളൽ വീഴാതിരിക്കാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക്സിലെ വിദഗ്ധരെത്തി പഠനം നടത്തി. കാലം കഴിയുമ്പോൾ മണ്ണിലെ ഈർപ്പം നിരന്തരം തട്ടി അടിത്തറയിലെ കല്ല് ദ്രവിക്കുന്നത് ഒഴിവാക്കാൻ 17,000 ഗ്രാനൈറ്റ് കല്ലുകളും വിരിച്ചിട്ടുണ്ട്. അതിവിദഗ്ധരായ 4 എഞ്ചിനീയർമാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ബാബറി മസ്ജിദ് നിന്ന സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. Ayodhya യിലെ ഭൂമിയുടെ അവകാശി ആരെന്നതായിരുന്നു പ്രധാന തർക്കം. രാമക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതതെന്ന് ഒരു വിഭാഗവും അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഇല്ലായിരുന്നുവെന്ന് മറ്റൊരു വിഭാഗവും വാദിച്ചു. 1528 ബാബറി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത്. 1850 രാമജന്മഭൂമിക്കായുള്ള തർക്കം ആരംഭിച്ചു. 1885 തർക്കം ആദ്യമായി കോടതി കയറിയത്. ജനുവരി 29-ന് തർക്കഭൂമിയിൽ ക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ട് മഹന്ത് രഘുബൻ ദാസ് നൽകിയ ഹർജി ഫൈസാബാദ് കോടതി തള്ളി. ഇതിനെതിരെ നൽകിയ അപ്പീലുകൾ 1886 മാർച്ച് 18-ന് ജില്ലാ കോടതിയും രണ്ടാം അപ്പീൽ 1886 നവംബർ 1-ന് ജുഡീഷ്യൽ കമ്മീഷനും തള്ളിയതോടെ ബ്രിട്ടീഷ് ഭരണകാലത്തെ നിയമ പോരാട്ടം അവസാനിച്ചു. ഇസ്ലാം മതക്കാർക്ക് പള്ളിക്കകത്തും ഹിന്ദുക്കൾക്ക് പുറത്തു കെട്ടിയുണ്ടാക്കിയ പ്ലാറ്റ്ഫോമിലും ആരാധന നിർവഹിക്കാമെന്ന് ബ്രിട്ടീഷ് സർക്കാർ അന്ന് ഒത്തുതീർപ്പുണ്ടാക്കിയിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യലബ്ധിക്ക് 2 വർഷങ്ങൾക്കിപ്പുറം 1949 ഓഗസ്റ്റ് 22-ന് ബാബ്രി മസ്ജിദിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടു. ബാലനായ രാമന്റെ, അതായത് രാംലല്ലയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അന്ന് അനുവാദം നൽകിയത് മലയാളിയായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ജനസംഘം വഴി പിൽക്കാലത്ത് MP ആയ ആലപ്പുഴക്കാരൻ KK Nair. ഡിസംബറിൽ ഒരു ദിവസം മാത്രം പൂജ നടത്തി ബാക്കി ദിവസം അടച്ചിട്ടു. പക്ഷെ പള്ളിയുടെ കൈവശാധികാരം ഇസ്ലാം മതവിശ്വാസികൾക്ക് നഷ്ടപ്പെട്ടു.
1949 ഡിസംബർ 29-ന് ക്രിമിനൽ നടപടി ചട്ടമനുസരിച്ച് തർക്കഭൂമി ജില്ലാ മജിസ്ട്രേറ്റ് ജപ്തി ചെയ്യുകയും വസ്തുക്കളുടെ മേൽനോട്ടത്തിനായി റിസീവറെ നിയമിക്കുകയും ചെയ്തു. 1984 VHPയുടെ നേതൃത്വത്തിൽ രാമജന്മഭൂമി പ്രക്ഷോഭം ആരംഭിക്കുന്നു. BJP നേതാവ് LK Advani പ്രധാന പ്രചാരകനുമാകുന്നു. 1986 ഫെബ്രുവരി 1-ന് ബാബ്രി മസ്ജിദിന്റെ ഉള്ളിലെ ഗേറ്റ് തുറന്നു കൊടുക്കാൻ ഉത്തരവായി. ഹിന്ദു മതവിശ്വാസികൾക്ക് പൂജയ്ക്കും ദർശനം നടത്താനുമുള്ള അനുവാദത്തിൽ പ്രതിഷേധിച്ച് ബാബ്രി മോസ്ക് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നതും അക്കാലത്താണ്. 1989 നവംബർ 9-ന് തർക്കപ്രദേശത്തിന് സമീപം ക്ഷേത്ര നിർമ്മാണത്തിനായി ശിലാപൂജ നടത്താൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി VHPക്ക് അനുമതി നൽകി. ബാബ്രി മസ്ജിദുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയതും ആ കാലത്താണ്. 1990 സെപ്റ്റംബർ 25-ന് ഗുജറാത്തിലെ സോംനാഥിൽ നിന്ന് Ayodhya യിലേക്ക് അദ്വാനി രഥയാത്ര ആരംഭിക്കുന്നു. ഇതോടെ വർഗീയ കലാപങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. 1992 ഡിസംബർ 6-ന് കർസേവകർ ബാബ്രി മസ്ജിദ് തകർത്തു. ഡിസംബർ 16-ന് പ്രധാനമന്ത്രി നരസിംഹറാവു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. 1993 ജനുവരി 7-ന് ബാബ്രി മസ്ജിദ് നിലനിന്നിരുന്ന 67.7 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ ഓർഡിനൻസ് ഇറക്കി. 1994 സ്ഥലം ഏറ്റെടുത്ത നടപടി സുപ്രീം കോടതി ശരിവച്ചു. 2010 സെപ്റ്റംബർ 20-ന് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും തർക്കസ്ഥലത്തെ 2:1 അനുപാതത്തിൽ വിഭജിച്ച് നൽകി. 2011 പക്ഷേ സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തു. 2019 അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് രൂപവൽക്കരിച്ചു. 2019 നവംബർ 9-ന് 40 ദിവസത്തെ വാദത്തിനൊടുവിൽ വിധി പ്രഖ്യാപനം. 1886 ബ്രിട്ടീഷ് കോടതിക്ക് മുൻപാകെ ആരംഭിച്ച ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള നിയമയുദ്ധമാണ് 2019 നവംബർ 9-ന് സുപ്രീം കോടതി തീർപ്പാക്കിയത്. ഹിന്ദുക്കൾ രാമജന്മഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന തർക്കഭൂമിയിൽ ക്ഷേത്രം പണിയാമെന്ന് ബെഞ്ച് ഏകകണ്ഠേന വിധിച്ചു. തർക്കഭൂമിയുടെ അവകാശവാദം ഉന്നയിച്ച് ഷിയ വഖഫ് ബോർഡ് നൽകിയ ഹർജി തള്ളിക്കൊണ്ട് പള്ളി പണിയാൻ ബോർഡിന് Ayodhya നഗരത്തിൽ തന്നെ കണ്ണായ സ്ഥലത്ത് 5 ഏക്കർ ഭൂമി നൽകാനും ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലം നിർമോഹി അഖാഡയ്ക്കും സുന്നി വഖഫ് ബോർഡിനും പ്രതിഷ്ഠയായ രാംലല്ലയ്ക്കും വീതിച്ചു നൽകിയ അലഹബാദ് ഹൈക്കോടതി ഉത്തരവും ഇതുവഴി കോടതി റദ്ദാക്കി. എന്നാൽ ബാബ്രി മസ്ജിദ് തകർത്തതും 1949 അതിൽ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ചതും ഹീനമായ നിയമലംഘനങ്ങളാണെന്നും കോടതി വിധിയിൽ കുറ്റപ്പെടുത്തലുണ്ടായി. പള്ളി പൊളിച്ചത് തെറ്റാണെന്ന് കോടതി പറഞ്ഞെങ്കിലും രാമൻ അവിടെയാണ് ജനിച്ചതെന്ന വിശ്വാസം ചോദ്യം ചെയ്യാനാവില്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. തുടക്കം മുതൽ തുടരുന്ന നാടകീയതയും വ്യത്യസ്തതയും കാത്തു സൂക്ഷിക്കുന്നതായി വിധിയും.
അവധി ദിനമായ ശനിയാഴ്ചയാണ് കോടതി വിധി പറഞ്ഞത്. വിധിന്യായത്തിൽ 5 ജഡ്ജിമാരുടെയും പേരുണ്ടെങ്കിലും അതെഴുതിയതാര് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇത് പതിവുള്ളതുമല്ല. മാത്രമല്ല, സാധാരണഗതിയിൽ പ്രധാന വിധിയോട് വിയോജിച്ചും അനുകൂലിച്ചുമാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ പ്രത്യേക വിധി എഴുതുന്നതെങ്കിൽ Ayodhya കേസിൽ അതും തിരുത്തപ്പെട്ടു. Chief Justice Ranjan Gogoi, Justice S A Bobde, Justice DY Chandrachud, Justice S A Nazeer, Justice Alok Bhushan എന്നിവരടങ്ങിയ 5 അംഗ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. 2020 ഓഗസ്റ്റ് 5-നാണ് Ayodhya യിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ലഭിച്ച 67.5 ഏക്കർ ഭൂമിയും ട്രസ്റ്റ് പിന്നീട് വാങ്ങിയ 3 ഏക്കർ ഭൂമിയും ചേർന്ന 70.5 ഏക്കർ വിസ്തൃതിയിലാണ് ക്ഷേത്രവും പരിസരവും. മൊത്തം ഭൂമിയുടെ വടക്ക് ഭാഗത്താണ് ക്ഷേത്രം. 70 വർഷം നീണ്ട വ്യവഹാരങ്ങൾക്കിടയിൽ കോടതി അനുവദിച്ച പ്ലോട്ട് നമ്പർ ഇവിടെയായതിനാലാണ് ഈ ഭാഗത്ത് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് നിർമ്മാണ ചുമതല വഹിക്കുന്ന Sreerama Janmabhoomi Teertha Trust general secretary Champat Rai പറയുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായി പഴുതടച്ച സുരക്ഷയൊരുക്കിയിരിക്കുന്ന Ayodhya യിൽ ഞായറാഴ്ച വരെ ഭക്തർക്ക് പ്രവേശനമില്ല. ക്ഷണിക്കപ്പെട്ട 8000-ത്തോളം പേർ പ്രതിഷ്ഠയിൽ പങ്കെടുക്കും. പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള ദിവസങ്ങൾ നീണ്ട പൂജാ ചടങ്ങുകൾ ജനുവരി 16-ന് സരയൂ നദിക്കരയിലാണ് ആരംഭിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:20 അഭിജിത് മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങ്. ചടങ്ങിനോടനുബന്ധിച്ച് 13 സംസ്ഥാനങ്ങളും പുതുച്ചേരി, ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശങ്ങളും അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാമക്ഷേത്രത്തിലേക്ക് സൗജന്യ VIP പാസുകൾ ലഭ്യമാക്കാം, ഫണ്ടിനായി QR code scan ചെയ്യൂ, പ്രസാദം നൽകാം തുടങ്ങി വ്യാജ സന്ദേശങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാവുന്നുണ്ട്. രാമക്ഷേത്രത്തിൻ്റേതെന്ന പേരിൽ വ്യാജ വെബ്സൈറ്റുകളും പ്രവർത്തിക്കുന്നു. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. Ayodhya യിലെ പ്രസാദം എന്ന അവകാശവാദത്തോടെ മധുരപലഹാരങ്ങൾ വിറ്റതിന് ആമസോണിന് സർക്കാർ നോട്ടീസ് അയച്ചിരുന്നു. അതുപോലെ വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും കടുത്ത നടപടിയെടുക്കുമെന്നും സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. ആരാധനാ കേന്ദ്രം എന്നതിനപ്പുറം ലോകത്തിലെ മറ്റേത് നിർമ്മിതിയോടും കിടപിടിക്കത്തക്ക ആർക്കിടെക്ചർ ബ്രില്യൻസ് ആണ് Ayodhya യിലെ രാമക്ഷേത്രം. 1800 കോടി ചെലവ് പ്രഖ്യാപിച്ച പദ്ധതിയിലേക്ക് ക്രൗഡ് ഫണ്ടായി ഒഴുകിയെത്തിയത് 5500 കോടിയിലധികം രൂപയാണ്. ജനാധിപത്യ രാജ്യത്ത് ആദ്യമായി ഒരു ക്ഷേത്രപ്രതിഷ്ഠാ ചടങ്ങ് പ്രധാനമന്ത്രി നിർവഹിക്കുമ്പോൾ വോട്ടർമാർക്ക് മുന്നിൽ വെച്ച ഏറ്റവും വലിയ വാഗ്ദാനമാണ് BJP നടപ്പാക്കുന്നത്. വിശ്വാസികൾക്ക് മതത്തിന്റെയും രാഷ്ട്രീയക്കാർക്ക് ഭരണത്തിന്റെയും അവിശ്വാസികൾക്ക് ആർക്കിടെക്ചറൽ ഡിസൈനിങ്ങിന്റെയും ചിഹ്നമായി Ayodhya മാറുകയാണ്.